രാത്രി കഴിഞ്ഞു കഴിഞ്ഞു, എൻ്റെ വെളിച്ചം എൻ്റെ വെളിച്ചം മെല്ലെ നിരന്നു പരന്നു വരുന്നു. എൻ്റെ വെളിച്ചം മെല്ലെ നിരന്നു പരന്നു വരുന്നു. ഇത്തിരി ഇരുളിൻ വറ്റുകൾ ഇലയുടെ മറവിലൊളിച്ചു കിടന്നു കിതച്ചണയുന്നു. കാറ്റ് കാറ്റുമരക്കൊമ്പത്ത് വെറുതെയിരുന്നു വെറുതെയിരുന്നു മടുത്തതു കാരണമിളകിയിരുന്നു ഇളകിയിരുന്നു മടുത്തതു കാരണം അതിമൃദുവാം തളിരിലകളും ഇതളുമൊരലിവില്ലാതെ എടുത്തു കളഞ്ഞു. അരുതരുതെന്നെതിരിടുമിളശാഖിയിലൊരു ശലഭം ചിറകാട്ടിയിരുന്നു. ഒരു നിമിഷം, വെറുമൊരു നിമിഷം വഴി വഴുതിയ മിഴി ജനലഴി വഴിയൊഴുകിയ പുതിയ പ്രഭാത പതിവുകളിന്മേൽ പതിവില്ലാതെ ഇഴഞ്ഞു നടന്നു. ഒരു നിമിഷം, വെറുമൊരു നിമിഷം വഴി വഴുതിയ മിഴി ജനലഴി വഴിയൊഴുകിയ പുതിയ പ്രഭാത പതിവുകളിന്മേൽ പതിവില്ലാതെ ഇഴഞ്ഞു നടന്നു. വഴികളിലെങ്ങോ പഴകിയ ബാല്യസ്മരണകൾ ഓലപ്പീപ്പികളൂതിയും ഇറയത്തെ മഴവെള്ളച്ചാലിൽ ചേറുകലക്കിയും ഒരു കടലാസിൻ തോണിയിറക്കിയും മണിമുറ്റത്തെ കൽപ്പടവിന്മേൽ കാലുകൾ നീട്ടിച്ചാരിയിരുന്ന് പുറന്താൾ കീറിയ പൂമ്പാറ്റക്കഥ വായിച്ചതിലെ ലഹരിയിലാണ്ടും മനസാ മറ്റൊരു ശലഭച്ചിറകുമണിഞ്ഞു പറന്നു പറന്നഹമാകെ മറന്നു മറന്നു ഒളിച്ചും കണ്ടും ഞൊണ്ടി നടന്നു പിടിക്കാനണയ സുല്ലു പറഞ്ഞും ഓലപ്പന്തുകളിണ്ടനടിച്ചു തൊഴിച്ചുമെറിഞ്ഞും ഗോലിക്കുഴിയിലിടയ്ക്കു പിണങ്ങെ പൂഴി നിറച്ചും പാള നിവർത്തതിലാളയിരുത്തി നിരക്കി വലിച്ചും കീറിയ പാള നിലത്തുരയെ അടിവസ്ത്രം കീറിപ്പിഞ്ഞി മുഷിഞ്ഞ് പുറങ്കൈ കൊണ്ടു മറച്ചു പിടിച്ച് പുരയ്ക്കകമണയെ ചെവികൾ കിഴുക്കി ശകാരിച്ചമ്മയടക്കിയിരുത്തെ തെരുതരെ കണ്ണീർ തുള്ളികൾ വീഴ്ത്തി മുഖം വീർപ്പിച്ച് പിണങ്ങി നടന്നും. തെരുതരെ കണ്ണീർ തുള്ളികൾ വീഴ്ത്തി മുഖം വീർപ്പിച്ച് പിണങ്ങി നടന്നും. പാണല് ഞാവല് ലോലോലിക്കകൾ ചുനയൻ മാങ്ങകളൊക്കെ തിന്നും. അങ്ങനെ അങ്ങനെ അങ്ങനെയൊരു നാൾ നീ എവിടെ പോയി ശൈശവമേ? അങ്ങനെ അങ്ങനെ അങ്ങനെയൊരു നാൾ നീ എവിടെ പോയി ശൈശവമേ? ഞാൻ മധ്യവയസ്സിൽ അരശവമേ, മധ്യവയസ്സിൽ അരശവമേ. നരവീണു തുടങ്ങിയ മുടിയിൽ ഇരുട്ടു പരന്നു തുടങ്ങിയ മിഴിയിൽ ചെറിയൊരു വലിവു വലയ്ക്കും നെഞ്ചിൽ ഇടയ്ക്കിടെ ഇടിവാൾ മിന്നും നടുവിൽ പിന്നെ പടവുകൾ കയറാൻ മടി പറയുന്ന കഴൽ തിരിവുകളിൽ കാണുക ഞാനാം പഴകിയ ശിശുവിന് കഠിനം ജീവിതം. കാണുക ഞാനാം പഴകിയ ശിശുവിന് കഠിനം ജീവിതം. ഇല്ല കരച്ചിലില്ല. ഇടയ്ക്കൊരു നിമിഷം തേങ്ങലടക്കി സാന്ത്വനമൊഴിയുടെ സൂചനകൾക്കായി കാതുകളോർക്കും കുഞ്ഞു പ്രതീക്ഷകൾ. പതിവായെന്നും ഉറക്കം തീരാതുണരും ഉണർച്ചയിലേറ്റുവരുന്നതു കടമകൾ തീർക്കാൻ ഏറ്റവയൊക്കെ ചെയ്തു കഴിഞ്ഞെന്നോർത്ത് നിവൃത്തി വരുത്തിയിരുന്നു പിഴയ്ക്കാൻ. ഏറ്റവയൊക്കെ ചെയ്തു കഴിഞ്ഞെന്നോർത്ത് നിവൃത്തി വരുത്തിയിരുന്ന് പിഴയ്ക്കാൻ.